അപ്പോൾ വളരെ സന്തോഷം. കൈരളി ടിവിയുടെ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലില് സമ്മാനം നേടിയ പ്രിയപ്പെട്ട സുഹൃത്തുക്കളാണ് നമുക്ക് ഇന്ന് ഉള്ളത്. നിങ്ങളെ പരിചയപ്പെടാനും നിങ്ങളെ അഭിനന്ദനം അറിയിക്കാനും ആണ് ഈ ആഴ്ചത്തെ USA weekly news തയ്യാറാകുന്നത്. കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുക, ഈ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന മനുഷ്യരെ പരമാവധി അമേരിക്കയിലെ തിരക്കിനിടയിലും ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യമാണ് തുടക്കം മുതൽ കൈരളി TV സ്വീകരിച്ച നിലപാട്. ഒരുപക്ഷെ നമ്മൾ അമേരിക്കയിലുടനീളം നടന്നിട്ടുള്ള പരിപാടികളിൽ ജനങ്ങൾ കണ്ടിട്ടുള്ള പരിപാടിയെല്ലാം കൈരളി TV വഴി വന്നേക്കുന്നതാണ്. അത് ഞങ്ങളുടെ ഭാഗ്യമാണോ എന്തുകൊണ്ടോ അതൊരു വലിയ ഗുണമായിട്ട് തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മലയാള സിനിമയിലൊക്കെ വരെ കയറിയ ആൾക്കാരുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാം, ജോസ് കുട്ടിച്ചേട്ടൻ, പറഞ്ഞ ഗ്രിഗറി, ഇതൊക്കെ ഇപ്പൊ അപ്പച്ചനൊക്കെ എത്ര ഓഫർ കിട്ടിയതാണെന്നറിയോ മലയാള സിനിമയ്ക്ക് വേണ്ടി. അപ്പോ നിങ്ങൾ വന്ന വഴിയൊന്നും അത്ര മോശമല്ല, കറക്റ്റായ വഴിയിലാണ് നിങ്ങൾ വന്ന് നിൽക്കണത്. ഞങ്ങളുടെ ഈ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇങ്ങനെ ഉദ്ദേശിച്ചില്ലായിരുന്നു. ഇതൊരു നാട്ടിൽ നിന്നുള്ളൊരു വലിയ സംവിധായകൻ എൻ്റെ ആവശ്യപ്രകാരമാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഷോർട്ട് ഫിലിം നിങ്ങളിൽ ആരെങ്കിലും മികച്ച സ്ക്രിപ്റ്റ് റൈറ്ററോ സംവിധായകനോ നല്ല അഭിനേതാവിനെയോ ഒക്കെ കണ്ടുപിടിക്കാൻ പറ്റിയാൽ പുള്ളി ഇങ്ങനെ ഒരു ചാൻസ് തരാമെന്ന് എന്നോട് പറഞ്ഞിരുന്നു. പുള്ളിയെ ഞാനത് പേര് പറയുന്നില്ല. അപ്പോ എന്നാ ശരി, അങ്ങനെ നമുക്ക് നോക്കിക്കളയാന്ന് പറഞ്ഞാണ് ഇത് ആരംഭിച്ചത്. പക്ഷേ തുടക്കത്തിൽ ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ 40 ഷോർട്ട് ഫിലിമുകൾ മത്സരത്തിൽ വരുമെന്ന്. അതൊക്കെ വന്നത് വലിയൊരു കാര്യമാണ്. ആ 40 ഷോർട്ട് ഫിലിമിൽ നിന്ന് പിന്നെ 11 ഷോർട്ട് ഫിലിം തിരഞ്ഞെടുത്തു. അത് പ്രേക്ഷകർ പറഞ്ഞതാണ് തിരഞ്ഞെടുത്തത്. അത് കഴിഞ്ഞ് പിന്നെ അത് സമ്മാനത്തിലേക്കായിട്ട് വിട്ടു. അത് എല്ലാം അവരെല്ലാം സോർട്ട് ചെയ്തിട്ട് പ്രേക്ഷകരുടെ പല അഭിപ്രായങ്ങളും ചിലതിൽ തെറ്റിപ്പോയി. എന്നാൽ കുറെ പ്രേക്ഷകർ പറഞ്ഞത് അതേപടിയായിരുന്നു ഈ റിസൾട്ട്. അങ്ങനെയാണല്ലോ എല്ലാവർക്കും ഓരോ സിനിമകൾ ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല, ചിലർക്ക് ചിലരുടെ അഭിനയം ഇഷ്ടപ്പെടും. ഓക്കെ. പക്ഷെ നിങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാല് ജോസ് കുട്ടിച്ചേട്ടനാണേലും അഭിനയത്തിൽ 4 മികച്ച അഭിനേതാക്കളുമായിട്ടായിരുന്നു മത്സരിച്ചത്. അതില് എല്ലാവരും പുള്ളിക്ക് സപ്പോർട്ട് ചെയ്തു, മികച്ച നടനാക്കി. ദീപാ മേനോനോടും അതുപോലെ തന്നെ കടുത്ത മത്സരത്തെ നേരിടേണ്ടി വന്നു. പക്ഷേ ആ ഒയാസിസ് എന്ന് പറയുന്ന ആ സിനിമയുടെ ഒരു സത്ത, ആ കണ്ടന്റിൽ നിന്ന് ഒരു അണുജല വ്യതിചലിക്കാതെ ദീപ അവരുടെ റോള് കൈകാര്യം ചെയ്തു അതിശയകരമായിട്ട്. അത് പ്രേക്ഷകരിൽ ഒരു സ്വാധീനം ചെലുത്തി. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ മികച്ച നടിയായി തിരഞ്ഞെടുക്കാൻ. ശ്രീലേഖയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീലേഖ ശരിക്കും സിനിമയിലേക്ക് തന്നെ പോകേണ്ട ആളാണ്. വക്കീൽ പണിയെല്ലാം ഉപേക്ഷിച്ച് സിനിമയ്ക്ക് പോകേണ്ട ആളാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
നിങ്ങളൊക്കെ ചെയ്ത സഹായം, ഇപ്പം മത്സരത്തിൽ പങ്കെടുത്ത ഓരോരുത്തരും അത്ര സ്നേഹമായിട്ട് അവർ അവരുടെ കലാസൃഷ്ടിയൊക്കെ ആക്കുന്നത്. ജോസുകുട്ടി വലിയ കല്ലിങ്കൽ ചിക്കാഗോയിൽ ഒരു കല്യാണത്തിന് പോയപ്പോഴാണ് മിക്സഡ് ജ്യൂസിൽ അഭിനയിച്ചത്, ശരിയല്ലേ?
കറക്റ്റ്.
അല്ലേ? ആ കേട്ടോ. ഇത് വെച്ചാൽ അവിചാരിതമായിട്ടൊരു കല്യാണത്തിന് ചെന്നപ്പോ അവിടെ വളരെ മികച്ചൊരു മലയാളത്തിലെ അമേരിക്കയിൽ ഉള്ള മലയാളികളില് നാട്ടിൽ സിനിമ പിടിക്കുന്ന ആളാണ് ജയൻ മുളങ്ങാട്. അദ്ദേഹത്തിന്റെ പല സിനിമകളും മലയാളത്തിലുണ്ട്. അദ്ദേഹമാണ് ഈ മിക്സഡ് ജ്യൂസ് എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം ചെയ്തത്. അപ്പോൾ ജോസി ഏട്ടൻ അവിടെ കല്യാണത്തിന് ചെന്നപ്പോൾ ആ 2 ദിവസം കൊണ്ട് അവരത് ഷൂട്ട് ചെയ്തു. അപ്പോ ഇതാണ് ഇവിടുത്തെ സ്ഥിതി. നമുക്ക് നേരത്തെ ഒന്നും പ്ലാൻ ചെയ്യാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ എങ്ങനെയായിരിക്കും, നിങ്ങൾ ഓർക്കും അക്കരെ കാഴ്ചയൊക്കെ എങ്ങനെയാ ഷൂട്ട് ചെയ്യുന്നത്? അതൊരു കഥയാ. ആ കഥ ഞാൻ കുറച്ച് അപ്പച്ചന്റെ കഥയിൽ എഴുതിയിട്ടുണ്ട്. അപ്പോ അതൊക്കെ അങ്ങ് സംഭവിച്ചു പോയി. നല്ല കലാസൃഷ്ടികളൊക്കെ ഇങ്ങനെ അങ്ങ് വന്ന് സംഭവിക്കുകയാണ്, നമ്മുടെ കയ്യിലല്ല അതൊന്നും. അതങ്ങനെ സംഭവിച്ചു കഴിഞ്ഞ് പിന്നെ നമ്മൾ എത്ര ശ്രമിച്ചാലും പിന്നെ അത്രയും നല്ലൊരു സാധനം നമുക്ക് ചിലപ്പോ ഉണ്ടാക്കാൻ പറ്റില്ല. ഒയാസിസ് പോലൊരു സാധനം ചിലപ്പോ ഇനി നമുക്ക് പറ്റില്ല. പക്ഷെ അത് ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. ദീപയ്ക്ക് ഇനി അഭിനയിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അത്ര നല്ല ഒരു പെർഫോമൻസ് അത് ചെയ്തിരിക്കുന്നത്. അതൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. എനിക്ക് അതിന്റെ നോട്ടൊക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ, ഞാനതൊന്നും പറയുന്നില്ലെന്നുള്ളൂ. ജോസ് കുട്ടിച്ചേട്ടനാണെങ്കിലും പുള്ളിയുടെ ഒരു പ്രത്യേകത എന്നാ വെച്ചാൽ ഏത് റോൾ കൈ കിട്ടിയാലും വളരെ തന്മയത്വത്തോടുകൂടി വളരെ നിസ്സാരമായിട്ട് കാഷ്വലായിട്ട് പുള്ളിയുടെ ജീവിത രീതി അനുസരിച്ച് പുള്ളി പറയും. നാടകമാണേലും പുള്ളി ശരിക്കും പറഞ്ഞാൽ അപ്പച്ചനെ അക്കരെ കാഴ്ച കൊണ്ടുവന്നത് പുള്ളിയാണ്. അത് എന്തുമില്ല നേട്ടായി. അപ്പച്ചനെ പോലെ ഒരു അഭിനേതാവിനെ മലയാളിക്കില്ല ഒരിക്കലും പരിചയപ്പെടാൻ പറ്റില്ല. പുള്ളി കുറെ നാടകമൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ടാവും. ഒരു ഇന്റർനാഷണൽ ആയിട്ടൊരു മൈലേജ് കിട്ടിയത് ജോസ് കുട്ടിച്ചേട്ടൻ തന്നെയാണ് പുള്ളീനെ കൊണ്ടുവന്നത്. അപ്പോ അഭിനയശേഷിയുള്ള മനുഷ്യനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അത് എവിടുന്നെങ്കിലും ആരെങ്കിലും പൊക്കിക്കൊണ്ട് വരും. സിനിമയുടെയൊക്കെ കഥ അതാണ്. എല്ലാ നല്ല കലാസൃഷ്ടികളും അങ്ങനെയാണ്. നമ്മൾ വേണ്ടാന്ന് വെച്ചാലും നമ്മളതൊക്കെ ചെയ്തു പോകും. അതാണ് നിങ്ങൾ രണ്ടുപേരും ഈ ജീവിത തിരക്കിനിടയ്ക്ക് കുടുംബവും കുഞ്ഞുങ്ങളെയൊക്കെ നോക്കി ജോലിയും നോക്കി അതിനിടയ്ക്ക് ഇതൊക്കെ ചെയ്യുന്നത് വലിയ കാര്യമാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാറുള്ളത്. അപ്പോൾ ആദ്യം തന്നെ കൈരളി ടിവിയുടെ പേരിലുള്ള എല്ലാവിധ അഭിനന്ദനവും നിങ്ങൾക്ക് രേഖപ്പെടുത്തുന്നു. നിങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളിലും ഉള്ള ഒരു മുമ്പോട്ടുള്ള പോക്കിനുള്ള കരുത്ത് ആയിട്ട് ഇതിനെ കരുതുക. കൈരളി ടീവി USA നൽകുന്ന ഈ ഒരു അവാർഡിൻ്റെ ഒക്കെ വലിപ്പം വലുതാണ്, വലിയ വലിപ്പമുണ്ട്. അതിന്റെ പൊക്കൊക്കെ കണ്ടാൽ തന്നെ നമ്മൾ അതിശയിച്ചു പോകും. പക്ഷേ അതിൻ്റെ ഒരു വലിയ വിലയുണ്ട്. മമ്മൂക്കയ്ക്ക് അറിയാം ഈ അവാർഡ് ഇവിടെ നടക്കുവാണെന്നൊക്കെ. അപ്പൊ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്ലാറ്റ്ഫോം നിങ്ങളെ നോക്കിയിരിപ്പുണ്ട് എന്ന് മാത്രം ഓർക്കുക. മുമ്പോട്ട് പോവുക. ഞങ്ങളെല്ലാവിധ പിന്തുണയും നൽകുന്നതായിരിക്കും.
നിങ്ങളും കൈരളിക്ക് വേണ്ടി ചെയ്ത എല്ലാ സഹായത്തിനും സ്നേഹത്തിനും നന്ദി. ഇനി ഓരോരുത്തരും നിങ്ങളുടെ അനുഭവങ്ങൾ ജോസ് കുട്ടിച്ചേട്ടനോട് തന്നെ ആദ്യം ചോദിക്കാം. എങ്ങനെയായിരുന്നു മിക്സഡ് ജ്യൂസ് പോസിറ്റീവ് രണ്ട് ഷോർട്ട് ഫിലിമുകളിലേക്ക് വന്നത്? അദ്ദേഹമാണെങ്കിൽ ലോകത്തെമ്പാടുമുള്ള പ്രവാസികളുടെ ഒരു പ്രതീക്ഷയും സ്വപ്നവുമാണ്. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന രണ്ടുപേര് പോലും നിങ്ങളുടെ ഫാനാണ്. നിങ്ങളുടെ ഫാനല്ലാത്ത ഒരാളും ഇല്ല. അപ്പൊ ഞാൻ തന്നെ ഒരു വലിയ സംഭവത്തിലാണ്. ജോസ് കുട്ടിച്ചേട്ടൻ അവാർഡ് കിട്ടുക എന്ന് പറഞ്ഞാൽ ആ അവാർഡിനൊരു മൈലേജ് കൂടുതൽ കിട്ടുക എന്നുള്ളതാണ്. അപ്പൊ അത് വലിയ കാര്യമാണ്. അപ്പൊ പുള്ളിയെ സംബന്ധിച്ചത് എനിക്ക് വലിയ അഭിമാനമുണ്ട്. ഞാൻ നിങ്ങളുടെ കൂടി ചെയ്ത ഒരു ഷോയിലായിരുന്നു പുള്ളിയുടെ പെർഫോമൻസ് കാണിച്ചത്. അത് ലോകത്തുള്ള എല്ലാ മലയാളികളും സ്വീകരിച്ചു. മിക്സഡ് ജ്യൂസ് പോസിറ്റീവ് ഈ രണ്ട് സംവിധായകരും മിടുക്കന്മാരാണ്. അവരുടെ ഷോർട്ട് ഫിലിമിലൂടെയാണ് പുള്ളി ഏറ്റവും മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ആ അനുഭവങ്ങൾ മാത്രമൊന്ന് പറയൂ പ്രേക്ഷകർക്ക് വേണ്ടി.
Thank you Jose. ഞാൻ ജോസ് പറഞ്ഞതുപോലെ എന്റെ നീസിന്റെ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ചിക്കാഗോയിൽ വരുന്നുണ്ട്. അപ്പം ജയൻ മുളങ്ങാട് എന്നോട് ചോദിച്ചു, ജോസൂട്ടി സമയമുണ്ടോ, നമുക്കൊരു പരിപാടി ചെയ്യണമെന്ന് ഒരാഗ്രഹമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഇലയ്ക്കും മുള്ളിനും കേടില്ല, നമുക്ക് തീർക്കാമെന്ന് പറഞ്ഞു. കാരണം അല്ല, ഞാൻ എനിക്ക് വേണ്ടി ഫ്ലൈറ്റ് ടിക്കറ്റ് കഴിക്കണം, അതെല്ലാം ഞാനിങ്ങനെ വരുന്നുണ്ട്. ആ വരുന്ന 2 ദിവസം അവിടെ ഉണ്ട്, ആ സമയത്തിനുള്ളിൽ തീർക്കാമെങ്കിൽ നമുക്ക് തീർക്കാം എന്ന് പറഞ്ഞ് അവിടെ ചെന്ന് ഒരു ദിവസം രാവിലെ തന്നെ എഴുന്നേറ്റ്, അന്ന് ചടങ്ങുകളൊക്കെ ഒരുപാടുണ്ട് കല്യാണത്തിന്റെ, അറിയാമല്ലോ, തലേദിവസ പരിപാടികളൊക്കെ ഉണ്ട്. എങ്കിലും അതൊക്കെ ഞാൻ പയ്യെ കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ട് അവരുടെ കൂടെ വർക്ക് ചെയ്യുക. ഒരു ദിവസം കൊണ്ട് തന്നെ അത് തീർത്ത ഒരു ഇതാണ്. കാരണം അദ്ദേഹത്തിന്റെ കൂടെ ആകുമ്പോ പിന്നെ കുഴപ്പമില്ല, പുള്ളിക്ക് അറിയാൻ പറഞ്ഞു തരാനൊക്കെ. അപ്പം പിന്നെ കൂടെ അഭിനയിച്ച ആളും വളരെ സ്മാർട്ടായിരുന്നു. പുള്ളിക്കാരി അവിടെ ഏഷ്യാനെറ്റിലൊക്കെ ആണെങ്കിലും വർക്ക് ചെയ്യുന്നതായിരുന്നു. അപ്പം അവരുടെ കൂടെ വർക്ക് ചെയ്യാൻ വളരെ സുഖം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഫാസ്റ്റായിട്ട് ചെയ്തു. അപ്പൊ ഈ പറഞ്ഞ പോലെ ഒരു കല്യാണത്തിന് പോയ സമയത്ത് യാദൃശ്യമായിട്ട് ചെയ്ത ഒരു വർക്കാണ് അത്.
പോസിറ്റീവിന്റെ കഥ എന്താണ്?
പോസിറ്റീവിന്റെ അത് ഈ കോവിഡിനോടനുബന്ധിച്ച് അതിനെ അതുപോലെ അതിനെ സംബന്ധിച്ചുള്ളൊരു കഥയായിരുന്നു. അതും പറഞ്ഞാലേ കഥയും സംവിധാനം ഒരാളാണ്, ജൂബിൻ മുണ്ടക്കല്. അത് വളരെ പുള്ളിയും പറഞ്ഞാൽ IT പ്രൊഫഷണലാണ്. അപ്പൊ ഒരിക്കലും എന്നോട് ഇങ്ങനെ പറഞ്ഞു, ജോസേട്ടാ നമുക്കൊരു ഇങ്ങനെ ഒരു കഥയുണ്ട്, നമുക്കൊന്ന് ചെയ്യാം. നമ്മൾ ഒരു കുഴപ്പമില്ല. അത് ന്യൂജേഴ്സി വെച്ചായിരുന്നല്ലോ, അപ്പൊ പിന്നെ അകലേക്ക് ഇങ്ങ് പോകേണ്ടിയിരുന്നില്ല. എനിക്ക് തോന്നുന്നു അവൻ ന്യൂയോർക്കിലാണ് താമസിക്കുന്നത് ലോക്കൽ. അപ്പം അതങ്ങനെ ഒന്ന് അതൊരു 4 സാറ്റർഡേ കൊണ്ടാണ് ഞങ്ങൾ അത് തീർത്തത്. അത് പറഞ്ഞാൽ നമുക്ക് എല്ലാം പരിചയമുള്ള ആളാണ്. കാരണം നമ്മളെ ഇവിടെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ യങ്സ്റ്റേഴ്സ് ആയിരുന്നു, ഒരു വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ടീമുണ്ട്. അല്ല, അമേരിക്കയിൽ ഞാൻ ഒരു 1990-ൽ വന്നതാ. ആ കാലഘട്ടത്തിലൊക്കെ ഇവിടെ ഒരു ഞങ്ങൾക്കുള്ള ഇവിടെ ഒരു ക്ലബ്ബ് ഉണ്ടായിരുന്നു, ഫൈൻ ആർട്സ് മലയാളം എന്ന് പറഞ്ഞ ക്ലബ്ബ്. അപ്പൊ ഞങ്ങൾ അന്ന് വളരെ കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ മലയാളികൾ ഈ ഏരിയയിലൊക്കെ. അപ്പൊ ഞങ്ങളിങ്ങനെ എല്ലാപ്പോഴും കൂടുമ്പോ ഇങ്ങനെ ഒരു നാടകമുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോ കേട്ടപ്പോ നമുക്ക് അതിനോട് താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോ അതുമായിട്ട് ബന്ധപ്പെട്ട് കൂട്ടുകാരൊക്കെ ആയിട്ട് സംസാരിച്ച് അങ്ങനെ അതിനകത്ത് ജോയിൻ ചെയ്തു. അങ്ങനെ കുറച്ച് നാടകങ്ങളൊക്കെ ചെയ്തു. നാട്ടിൽ നിന്ന് പ്രൊഫഷണൽ നാടകങ്ങൾ ഇപ്പോൾ അവിടെ നടത്തി കഴിഞ്ഞ് ഒരു വർഷമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളത് ആ സ്ക്രിപ്റ്റ് വാങ്ങിക്കുക, അത് ഇവിടെ നമ്മളിവിടെ വെച്ച് നടത്തുക. അങ്ങനെ ഒരു നാടകത്തിന്റെ ഒരു സ്റ്റേജിൽ വെച്ചാണ് ഈ പറഞ്ഞ പോലെ അക്കരക്കാഴ്ചകളിലേക്കുള്ള ഒരു വഴി തെളിഞ്ഞത്.
മലയാള സിനിമയിലേക്കൊന്നും പിന്നെ നോക്കിയില്ലായിരുന്നോ?
സ്റ്റേജില് സിനിമയിൽ നമ്മൾ ഇവിടെ അമേരിക്കയിൽ നിന്നുകൊണ്ട് വലിയ പാടല്ലേ, അത് കുറച്ച് ഓഫറൊക്കെ കിട്ടിയതാ. പക്ഷെ നമ്മൾ അവിടെ ചെന്ന് നാട്ടിൽ ചെന്ന് കഴിയുമ്പം കറക്റ്റ് സമയത്ത് നടക്കില്ല. അപ്പൊ നമുക്കത് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നു. കാരണം നമ്മളിവിടെ ജോലി ചെയ്യുന്നൊക്കെ ഇടയ്ക്ക് നമ്മൾ അവധി കിട്ടത്തില്ല പോകുന്നത്. അപ്പൊ ഒത്തിരി ദിവസം നമുക്ക് അവിടെ നിൽക്കാൻ പറ്റാതെ വന്നു. കാരണം അന്നത്തെ കാലം അങ്ങനെയാണല്ലോ, വർഷങ്ങളായില്ലേ. അതുകൊണ്ട് ആ സിനിമയിലേക്ക് നമ്മൾ കൂടുതൽ ശ്രദ്ധിച്ചില്ല. പല വേഷങ്ങളും ചെറിയ ചെറിയ സീനുകളിലൊക്കെ പല സിനിമയിലും ചെയ്തു.
എനിക്ക് തോന്നുന്നത് മലയാള സിനിമയില് നമ്മൾ അഭിനയിച്ച് ഒരു പ്രശസ്തി നേടുന്ന പോലെ തന്നെ പോപ്പുലറായി. ഉദാഹരണം, മലയാള സിനിമയിൽ എത്ര നാടന്മാരും ഒക്കെ വന്നു പോയിട്ടുണ്ട് എന്നാ എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു സിനിമയിൽ അഭിനയിച്ചാൽ അതിന്റെ ഡയലോഗുകളൊക്കെ നമ്മളെ വളരെ റയറായിട്ട് ഒരു ഡയലോഗ് പോലും ഓർത്തിരിക്കാറുള്ളൂ. ഒരു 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 100 സിനിമ ചെയ്തതിന്റെ ഫലം എനിക്ക് ഈ അക്കരക്കാഴ്ച 50 എപ്പിസോഡ് കിട്ടിയിട്ടുണ്ട്. കാരണം നമ്മളുടെ വേൾഡ് വൈഡ് നമ്മുടെ മലയാളികൾ എവിടെയുണ്ടോ, എവിടെ ചെന്നാലും നമ്മളെ കണ്ടാൽ തിരിച്ചറിയും. നമ്മളെ കാണുമ്പോൾ ഒരു ചിരിയുണ്ട്. ആ ചിരി അത് ഭയങ്കര ഒരു അവാർഡാണ്. അത് അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. നമ്മൾ ചെയ്ത കഥാപാത്രം ജനഹൃദയങ്ങളിൽ അതുപോലെ മലയാളികളുടെ ഹൃദയത്തിൽ ഏറ്റിട്ടുണ്ട്.
താങ്കളുടെ ഈ വളർച്ചയിൽ കൈരളി TV എന്തെങ്കിലും ചെയ്തതായിട്ട് തോന്നുന്നുണ്ടോ?
<laughs> തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കൈരളിയിൽ കൂടിയാണല്ലോ ഇതിന്റെ ആദ്യത്തെ ടെലികാസ്റ്റിംഗ് വന്നത്. കൈരളി ചാനലിൽ സംപ്രേഷണം ചെയ്തു. അതിനുശേഷമാണ് ആ കാലഘട്ടത്തിലാണല്ലോ നമ്മുടെ യൂട്യൂബിന്റെ ഒരു തുടക്കം. അപ്പൊ അത് കഴിഞ്ഞ് നിങ്ങൾ ടെലികാസ്റ്റ് ചെയ്ത് കഴിയുമ്പോ യൂട്യൂബിലേക്ക് ഇട്ടു.
അതെ അതെ
അന്ന് IT ഫീൽഡിലുള്ള പിള്ളേരെല്ലാം അതിന്റെ ലിങ്ക് അന്നേരത്തിന് പാസ് ചെയ്തു. അപ്പോ ഒത്തിരി നമ്മുടെ യങ്സ്റ്റേഴ്സ് ഒരുപാട് ഹെൽപ്പ് ചെയ്താണ് അത് ഇത്രയും ഒരു പോപ്പുലർ.
അതെ അതെ കാരണം ശരിക്കും പറഞ്ഞാൽ അതിലെ ടീം ഈ അബിയും വേണുഗോപാലും അവരെല്ലാം ചെറുപ്പക്കാരാണല്ലോ. അവരെല്ലാം IT ആയിട്ട് ബന്ധമുള്ളവരുമാണ്.
അതെ,
അപ്പൊ ആ രംഗത്തുള്ളവരെല്ലാവരും നന്നായിട്ട് പോപ്പുലറായി എന്നുള്ളതാണ്. പക്ഷെ അതിൻ്റെ അകത്ത് പ്രതിഭാശാലികളായ ഇവരെ പോലെ രണ്ടുപേർ, ജോസുകുട്ടിയും അപ്പച്ചനും ഒക്കെ ഉണ്ടായിരുന്നു, ഗ്രിഗറി. അവരെല്ലാം ഭയങ്കര അതിശയകരമായ പെർഫോമൻസുകൾ നടത്തി. ഇപ്പൊ ഈ രണ്ട് ഷോർട്ട് ഫിലിമുകൾ പുള്ളിയുടെ മികച്ച നടൻ എന്നുള്ള രീതിയിൽ സത്യം പറഞ്ഞാൽ ജോസുകുട്ടിയുടെ അഭിനയം കൊണ്ടാണ് ആ രണ്ട് പോപ്പുലറായി മാറിയത് ആ ഷോർട്ട് ഫിലിമുകൾ. അതുകൊണ്ട് നമ്മളെ ഈ മത്സരത്തിൽ ജയിക്കാനും കഴിഞ്ഞു. അപ്പോ പൊതുവെ ജോസുകുട്ടി ചേട്ടൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ തന്നെ നിങ്ങൾ നമുക്കും ചെയ്തു. ഞങ്ങളുടെ പ്രേക്ഷകര് എല്ലാവരും വളരെ സുപരിചിതനാണ്. അപ്പൊ പ്രത്യേക അഭിനന്ദനവും നന്ദി അറിയിക്കുകയാണ് ഈ സമയത്ത്. നമുക്കിനി
thank you, thank you Kairali TV, thank you Jose.
ഇവരോട് ചോദിക്കാം, എന്താണ് ശ്രീലേഖ ഹരിദാസ് ഒയാസിസിന്റെ തുടക്കം എങ്ങനെയാണ്?
അപ്പോ ഇവിടെ ഒയാസിസ് അല്ല, ഞാൻ ഇതിനു മുമ്പ് ഒരു ഷോർട്ട് ഫിലിം എടുത്തിട്ടുണ്ട്, മോണെ എന്ന് പറഞ്ഞിട്ട്. അതും അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഈ പറഞ്ഞ മാതിരി ആദ്യത്തെ ആയ കാരണം നമ്മളൊന്നും ചിന്തിക്കുകയും കൂടി ചെയ്യാതെ ഒരു ദിവസം രാത്രി വാട്സാപ്പിൽ കഥ എഴുതി പിറ്റേ ദിവസം ഷൂട്ട് ചെയ്തു, അതുപോലെ എടുത്ത സിനിമയാണത്.
ഇപ്പം നമ്മുടെ ഒന്നും ഫുൾ ടൈം ജോബ് ഇതല്ലാത്ത കാരണം എനിക്ക് തോന്നുന്നത് നമുക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് ചെയ്യാൻ ഇങ്ങനെ നല്ലോണം മോട്ടിവേഷൻ വേണം. അത് തുടങ്ങി ആ കംപ്ലീറ്റ് ചെയ്യുക, അതൊക്കെ അല്ലെങ്കിൽ നമുക്ക് ആ ഒരു പുഷ് വേണം. അപ്പൊ ഇവിടെ ഒരു ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ ഞങ്ങളുടെ അസോസിയേഷൻ നടത്തിയ കാരണം അന്ന് അത് ചെയ്തു, ആ ഫസ്റ്റ് വൺ. അത് ഈ പറഞ്ഞ ഒരു ഫസ്റ്റ് വൺ നമ്മൾ ഒരു ചിന്തിക്കുകയും കൂടി ചെയ്തില്ല, അവരെല്ലാരും ഒക്കെ ആരെങ്കിലും ഒക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചെയ്തതാണ്. പിന്നത്തെ വന്നപ്പോ ഒയാസിസ് വന്നപ്പോ കുറച്ചും കൂടി നമ്മൾക്ക് ഓക്കെ കുറച്ചൊരു എക്സ്പീരിയൻസ്. ഞാനൊരു സിനിമ സെറ്റിൽ പോലും പോയിട്ടില്ല, സിനിമയായിട്ട് ഒരു ബന്ധവുമില്ല എന്റെ ഫാമിലിക്ക് ഒന്നും. പിന്നെ നമ്മൾ സിനിമ കുറെ വർഷങ്ങളായി കാണും, ഭയങ്കര അങ്ങനെ പാഷൻ ഉണ്ട് കാണുക, ഇങ്ങനെ അതിനെക്കുറിച്ച് സംസാരിക്കുക. ഈവൻ ഫാമിലിയിൽ ആയിരുന്നു, I mean ആണ് നാട്ടിലായിരിക്കും പോലും വീട്ടില് നമ്മൾ നല്ലോണം ചർച്ച ചെയ്യും സിനിമകളെ പറ്റിയും സംവിധായകരെ പറ്റി, കഥ അങ്ങനെ സംസാരിക്കും. അപ്പൊ ആ ഒരു പാഷൻ ഉണ്ട്, അങ്ങനെ വെച്ച് തുടങ്ങിയതാണ്. പിന്നെ ഒയാസിസിലേക്ക് എത്തിയപ്പോ കുറച്ചും കൂടി നമ്മൾ ആലോചിച്ചു. പിന്നെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി നമ്മൾ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തു, പൈസയുടെ കാര്യത്തിലല്ല, അല്ലാതെ കുറച്ച്.
എങ്ങനെയാണ് അതിന്റെ കഥ മനസ്സിലേക്ക് വന്നത്?
കഥ ഈ പറഞ്ഞ ഒരു ഭയങ്കര ആക്സിഡന്റിലാണ് എല്ലാ കഥയും വരുന്നത്. നമുക്ക് സത്യം പറഞ്ഞാൽ ഞാൻ കഥ ചിന്തിക്കുമ്പോൾ ഞാൻ ഭയങ്കര പ്രഷറാണ്. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് എപ്പോഴും ഈ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിന് ഡെഡ് ലൈൻ ഉണ്ട്. അപ്പൊ അവർ അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ 3 months shoot ചെയ്തിരിക്കണം, 3 months അത് കഴിഞ്ഞ് സബ്മിഷൻ അങ്ങനെ. അപ്പൊ ഞാൻ കഥ ചിന്തിക്കുന്നത് ഈ 3 months തുടക്കത്തിലാണ്. അപ്പൊ ഇങ്ങനെ ഒരു ടീമൊക്കെ ഒരുമാതിരി ആവും, കഥയില്ല, അങ്ങനെയാണ് പലപ്പോഴും സിറ്റുവേഷൻ. അപ്പൊ ഇങ്ങനെ രാത്രി എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് അങ്ങനെ ഇതിന്റെ കഥ ശരിക്കും പറഞ്ഞാ ഞാൻ ഒരു രണ്ട് ഇവിടുത്തെ അമേരിക്കൻസ് നമ്മുടെ ഡെത്ത് വാലിയില് പോയി, അവര് ഇങ്ങനെ ഹൈക്ക് ചെയ്ത് പോയിട്ട് അവരുടെ വണ്ടി, അവരെന്തോ പ്രത്യേകതരം എന്തോ ഒരു വെഹിക്കിളിലാ പോയത്, അതെന്തോ കേടായിട്ട് അവരവിടുന്ന് നടന്നു, ഇറങ്ങി നടന്നു അവിടുന്ന് വണ്ടിന്ന് ഇറങ്ങി. അങ്ങനെ അവര് ആക്ച്വലി അവർ ലോസ്റ്റ് ആയി. അവരെ എനിക്ക് തോന്നുന്നു കണ്ടു കിട്ടി, പക്ഷെ അപ്പോഴേക്കും അവർ മരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഇൻസിഡന്റ് ഞാൻ ഇങ്ങനെ കേട്ടു ആരോ പറഞ്ഞിട്ട്. അപ്പൊ എനിക്കതിങ്ങനെ ഭയങ്കര ഇങ്ങനെ തലയിൽ നിന്നു, ഇങ്ങനെ ആ ഒരു അവര് പോയ അവര് എക്സ്പീരിയൻസ് ചെയ്ത ആ ഒരു ജേർണി എന്തായിരിക്കും അവരുടെ ആ ഒരു മാനസികാവസ്ഥ, അങ്ങനെ അത് നമ്മളിങ്ങനെ അത് ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച്. പിന്നെ നമ്മൾ സിനിമയിലേക്ക് വരുമ്പോൾ നമുക്ക് പക്ഷെ എപ്പോഴും എനിക്ക് പേഴ്സണലി എനിക്കിങ്ങനെ ഭയങ്കര നെഗറ്റീവ് ആവുമ്പോ അത്ര ഒരു എന്തോ എസ്പെഷ്യലി നമ്മുടെ ഒരു കമ്മ്യൂണിറ്റിയിൽ അങ്ങനെ നിന്ന് ചെയ്യുമ്പോ എനിക്ക് കുറച്ചൊരു പോസിറ്റീവ് എൻഡിങ് വേണം. അങ്ങനെ രണ്ടുപേരും മരിച്ചുപോയി എന്നൊക്കെ പറയാൻ അത് നമുക്ക് അറിയണവരല്ലേ അഭിനയിക്കുന്നത്, ദീപയുടെ ഭർത്താവൊക്കെ ഇവരൊക്കെ പോയി മരിച്ചു എന്നൊക്കെ കാണിക്കുമ്പോ എനിക്ക് അതാണ് നമ്മൾ കഥ കുറച്ചുകൂടി ഒന്ന് മാറ്റി നമ്മളുടെ ഒരു സാഹചര്യത്തിന് അഡോപ്റ്റ് ചെയ്ത് അതിനൊരു വേറെ കുറച്ചൊരു ആംഗിളൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ എൻഡിങ് എന്ത് വേണമെന്ന് ഞങ്ങൾ കുറെ ഒരുമിച്ചൊക്കെ കുറെ ആലോചിച്ച് അങ്ങനെയൊക്കെ ചെയ്ത സിനിമയാണ് ഒയാസിസ്.
ഈ ഒയാസിസിന്റെ ഇത് കഴിഞ്ഞു, അത് ഈ കൈരളിയുടെ മത്സരത്തിൽ വിട്ടു. അത് കഴിഞ്ഞ് ഇതിങ്ങനെ പ്രതീക്ഷിച്ചായിരുന്നു കൈരളി ടിവിയിൽ ഈ മികച്ച സിനിമയായി എടുക്കുമെന്ന് വിചാരിച്ചിരുന്നോ?
അങ്ങനെ നമ്മൾ ചിന്തിച്ചില്ല. ഇത് കണ്ടപ്പം എന്തായാലും അയക്കാന്ന് തന്നെ തീരുമാനിച്ചു. എന്താ വെച്ചാൽ ഇവിടുന്ന് നല്ല പോസിറ്റീവ് റെസ്പോൺസ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ഫെസ്റ്റിവലിൽ എല്ലാ അവാർഡും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കിട്ടിയെന്ന് പറയുമ്പം അങ്ങനെ ഭയങ്കര വലിയ സംഭവമൊന്നും അല്ല ഇവിടുത്തെ. പക്ഷെ എന്നാൽ തന്നെ അപ്പൊ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ
എങ്ങനെയാണ് ഈ ഒരു സമ്മാനം എങ്ങനെയാണ് അതിനെ കാണുന്നത്?
വളരെ I mean വളരെയധികം സന്തോഷമുണ്ട്. ഈ പറഞ്ഞ മാതിരി കുറച്ചും കൂടി ആൾക്കാർ അറിയുന്നു ഇതിലൂടെ. മുന്നോട്ടും ഇത് ചെയ്യാനുള്ളതിന് ഒരു നല്ലൊരു പ്രചോദനം തന്നെയാണ് ഇങ്ങനത്തെ അവാർഡും. അതിന് ഇങ്ങനെ നമ്മൾ ഭയങ്കര താങ്ക്ഫുൾ ആണ് ജോസേട്ടനും. പിന്നെ എനിക്കറിയാം നിങ്ങളൊക്കെ കുറെ കഷ്ടപ്പെടുന്ന ഇങ്ങനെ ഉണ്ട് ഇതിന്റെ പിന്നിലും, ഇവിടെ കൈരളി USAയുടെ പ്രോഗ്രാംസ് നടത്താനൊക്കെ കുറെ എഫേർട്ട് ഇടുന്നുണ്ട് എന്ന് നമുക്കറിയാം. ഗ്രേറ്റ്ഫുൾ. തീർച്ചയായിട്ടും ഇത് അപ്പം നമുക്ക് തന്നെ തോന്നൂലോ നമ്മളെ എങ്ങനെ റെക്കഗ്നൈസ് ചെയ്തു ഇവര്, അപ്പൊ നമുക്കിനി ഇത് കുറച്ചുകൂടി നന്നായി ചെയ്യണം, ഇനിയും ചെയ്യണം എന്ന ഒരു തോന്നൽ.
അടുത്ത പ്രാവശ്യം നമുക്ക് ജോസ് കുട്ടിച്ചേട്ടനെ വെച്ചൊരു സിനിമ
ഞാൻ പറയാൻ പോയിരുന്നു ജോസൂട്ടി ചേട്ടൻ കല്യാണത്തിന് കാലിഫോർണിയയിലേക്ക് എന്നാണ് വരുന്നത്.
അത്. അപ്പൊ അതിനെക്കുറിച്ച് നിങ്ങൾ എല്ലാവരും കൂടി കൂട്ടായിട്ട് ആലോചിക്കുക കേട്ടോ. ഓക്കെ. അതുപോലെ തന്നെ ഒയാസിസിന്റെ മികച്ച നടിയായിട്ട് ദീപ മേനോൻ, പ്രത്യേക അഭിനന്ദനം. ദീപ ശരിക്കും മദ്രാശിയിൽ വളർന്നു വന്ന ഒരാളാണ്. മലയാളി ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. മലയാളി അച്ഛന്റെ വീട്ടിലും അമ്മയുടെ വീട്ടിലൊക്കെ എത്തുന്ന ആളായി മാറി, പിന്നെ മലയാളിയായി വളർന്നു. ഏതായാലും മനോഹരമായിട്ട് ആ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ട്. ആദ്യ അഭിനയമാണെന്ന് കേട്ടിട്ടാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. ഏതായാലും സന്തോഷം. എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
Thank you. First of all, thank you. ഇങ്ങനെ I feel very honoured ഇങ്ങനത്തെ ഒരു സ്ഥലത്തിരിക്കുക, പ്ലസ് ജോസുട്ടി ചേട്ടൻ്റെ ഒപ്പൊക്കെ ഈ അതേ ഇത് ഷെയർ ചെയ്യാന്നൊക്കെ പറയുമ്പോൾ it's like a dream come true. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. I am speechless. ഞാനൊരു ഫാൻ ഗേൾ മൊമെന്റിലാണുള്ളത്. പിന്നെ coming back to Oasis, I mean, ഇത് എനിക്ക് ഒട്ടും എന്താ പറയുക, ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത ഒരു ഇതായിരുന്നു. കാരണം ശ്രീലേഖ എന്നെ ഫസ്റ്റ് അപ്രോച്ച് ചെയ്ത് ഇക്കാര്യം പറഞ്ഞപ്പോ ഞാൻ അവിടെ അടുത്ത് ആദ്യം പറഞ്ഞത്, ഉറപ്പാണോ, നീ ആലോചിച്ചിട്ട് തന്നെയാണോ ഈ ഡിസിഷൻ എടുക്കണം, എന്നെ തന്നെയാണോ കാസ്റ്റ് ചെയ്യണം, അതും ലീഡ് റോൾ? പിന്നെ സ്ക്രിപ്റ്റ് അവിടെ പറഞ്ഞപ്പോഴും അതിൽ കുറെ ലേയേഴ്സും ഉണ്ട്, കുറെ എന്താ പറയാ, ഓവറോൾ സ്റ്റോറി ത്രൂ ഔട്ട് വരും എന്നുള്ള രീതിയിലൊക്കെ ആവുമ്പോ, പിന്നെ പല എമോഷൻസും ഉണ്ടെന്നൊക്കെ ആവുമ്പോ, I was little, എന്താ പറയാ, കുറച്ചൊരു നെർവസ്നെസ്സും ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവള് അത് വളരെ കാമായിട്ട്, ഏയ് ഇതൊന്നും പ്രശ്നമില്ല, നമുക്ക് നമ്മൾ ഫ്രണ്ട്സ് അല്ലേ, ഒരുമിച്ച് എന്തോ ചെയ്യാന്നുള്ള രീതിയിൽ അങ്ങനെ പറഞ്ഞു. പിന്നെ ഞാനൊന്ന് കാം ഡൗൺ ആയി. പിന്നെ അതില് ഭർത്താവായിട്ട് അഭിനയിച്ചത് എന്റെ ഭർത്താവ് തന്നെയാണ്. പിന്നെ എന്റെ ഫ്രണ്ട്സ് ഒക്കെയാണ് ബാക്കി characters. So we were all comfortable. അപ്പൊ അങ്ങനെ ഒരു I think ഒരു 3 weekends or about 3 വീക്കെൻഡ്സിൽ shoot ചെയ്തതാണ് അത്. അതൊരു പക്ഷെ അഭിനയിക്കാൻ തുടങ്ങുമ്പോ അപ്പോഴാണ് എനിക്ക് മനസ്സിലായി എനിക്ക് ശരിക്കും അഭിനയിക്കാൻ ഒരു ഇഷ്ടം, ഇൻട്രസ്റ്റും പാഷനും ഉണ്ട് എന്നുള്ള കാര്യം. അപ്പോഴാണ് ഞാൻ ഫസ്റ്റ് തന്നെ എന്റെ ഒരു പേഴ്സണൽ ഇത് മനസ്സിലാക്കിയത്. പിന്നെ I really enjoy the whole experience. Again, thanks to Lekha for picking me.
അതൊരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.
നമ്മൾ മികച്ച അഭിനേതാക്കളും മികച്ച സംവിധായികയും അവരുടെ ഒരു സംസാരമായിരുന്നു നമ്മളിപ്പോൾ ഇവിടെ നടത്തിയത്. ഒരുപക്ഷെ എനിക്ക് വളരെ ചാരിതാർത്ഥ്യമുണ്ട്. ഒരു ആത്മവിശ്വാസം വർദ്ധിച്ചു. മികച്ച കലാകാരന്മാരുടെ ഒരു നാടാണ് നോർത്ത് അമേരിക്ക. മലയാളികളുടെ ഇടയിൽ ഒത്തിരി പ്രതിഭാശാലികളുണ്ട്. ഈ മൂന്ന് പേര് അതിന് ഉത്തമ ഉദാഹരണമാണ്. അതിലൊരാൾ നാട്ടിലെ സിനിമയിലെ ഏറ്റവും പ്രശസ്തരായ നടന്മാരെക്കാൾ കൂടുതൽ പോപ്പുലറായ ആളാണ് ജോസുകുട്ടി വലിയ കല്ലിങ്കൽ. ശ്രീകല ഭാവിയുടെ ഒരു വാഗ്ദാനമാണ് മലയാള സിനിമയ്ക്ക്. ദീപയ്ക്ക് ഇനി ഒത്തിരി റോളുകൾ കിട്ടാനുണ്ട്. കിട്ടിയാൽ അത് പെർഫോം ചെയ്യുന്നുള്ളതിനൊരു സംശയവുമില്ല. എല്ലാവരോടുമുള്ള നന്ദി. കൈരളിക്ക് വേണ്ടി ഈ കൊച്ചു അഭിമുഖത്തിന് തയ്യാറായ നിങ്ങളോടുള്ള നന്ദി സ്നേഹം അറിയിക്കുന്നു. Thank you so much. നിങ്ങൾ എല്ലാവരും ഇതിൻ്റെ അകത്ത് വന്ന് പങ്കെടുത്തതിനും നിങ്ങളെ പരിചയപ്പെടാൻ 19-ാം തീയതി നമുക്ക് കാണാം. എല്ലാവരോടും നന്ദി സ്നേഹം അറിയിക്കുന്നു.